ജില്ലയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളതെന്ന് സി.പി.ഐ-എം ജില്ലാ കമ്മിറ്റി. ഇടുക്കി ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വാർത്ത മീഡിയാനെറ്റിലൂടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പ്രതികരിക്കുകയായിരുന്നു സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ശൈലജ സുരേന്ദ്രനും ജില്ലാ കമ്മിറ്റി അംഗമായ സുമ സുരേന്ദ്രനും. ബൈസൺവാലി ചൊക്രമുടിയിൽ മലയിടിച്ച് നിരത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കഴിഞ്ഞ ദിവസം മീഡിയാനെറ്റ് വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സി.പി.എം ജില്ലാ കമ്മിറ്റി പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി അനധികൃത നിർമ്മാണങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഇരുവരും വ്യക്തമാക്കി.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭൂനിയമം ഭേദഗതി ചെയ്ത് ചട്ടങ്ങൾ വരെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് ചൊക്രമുടി ഗ്യാപ്പ് പ്രദേശത്ത് അനധികൃതമായ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് അനധികൃത നിർമ്മാണവും കയ്യേറ്റവും നടക്കുന്നു എന്നുള്ള കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളെ സംബന്ധിച്ചും അത് പരിഹരിക്കുന്നതിനെ സംബന്ധിച്ചും വ്യക്തമായ കാഴ്ചപ്പാടാണ് സിപിഐഎമ്മിനെ സംബന്ധിച്ചുള്ളത്. റവന്യൂ ഭൂമിയിൽ അനധികൃത കയ്യേറ്റങ്ങളോ അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഉണ്ടായാൽ അത് ഒഴിപ്പിക്കുന്നതിനും അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുന്നതിനും വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് തന്നെയാണ് സിപിഎമ്മിൻ്റെ നിലപാടും അതോടൊപ്പം തന്നെ സിപിഎമ്മിൻ്റെ കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്.
അനധികൃത നിർമ്മാണവും കയ്യേറ്റവും ശ്രദ്ധയിൽപ്പെട്ടാൽ ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സി.പി.എം ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.